ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വിനാഗിരിയൊന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് കാലം കേടാകാതിരിക്കുകയും ചെയ്യും. അച്ചാർ പൂപ്പലൊന്നും വരാതെ കുറേ കാലം കേടാകാതിരിക്കാനായിട്ട് അച്ചാർ ഉണ്ടാക്കുന്ന സമയത്തും അതേപോലെ തന്നെ കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്യുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് അര കിലോ പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മൂത്ത മാങ്ങയാണിത്. നല്ലപോലെ കഴുകിയതിന് ശേഷം കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്തതാണ്. മാങ്ങയും അച്ചാറിടാനെടുക്കുന്ന പാത്രവും സ്പൂണും എല്ലാം തന്നെ ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകുമ്പോഴാണ് അച്ചാർ പെട്ടെന്ന് കേടുവരുന്നത്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ക്യൂബ്സായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയോ മുറിച്ചെടുക്കാവുന്നതാണ്. കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലും കത്തിയുടെ മുകളിലും ഒന്നും ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. നാല് മാങ്ങകളും ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഓവർനൈറ്റ് വെക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ അത് രാത്രിയാണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നത്. രാവിലെ വരെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മാങ്ങാ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ച് മാങ്ങയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ പൊട്ടി തുടങ്ങുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇത് പൊടിച്ച് ചേർക്കുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. ഇനി നമുക്കിത് ചൂടാറാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. ഇത് ടീസ്പൂണാണ്. കടുകെടുത്തത് ഒരു ടേബിൾ സ്പൂണാണ്. ഇതും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങും. ഇതും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് കടുകിട്ട് വെച്ചിരിക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ ഇതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കറിവേപ്പിലയാണ്. മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ചധികം തന്നെ എടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഇതും നമുക്ക് ഇതേ പാനിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കറിവേപ്പില ഒന്ന് ക്രിസ്പിയായി വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതും നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഇതേ പാനിലേക്ക് തന്നെ കാൽ കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കഷ്ണം കായം ഇട്ട് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കായം ഇതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മൂത്ത് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതെടുത്ത് ഇതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കായത്തിൻ്റെ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നമ്മൾ മറ്റുള്ള പൊടികൾ ചേർക്കുന്ന സമയത്ത് കായത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കട്ടക്കായം ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനിതെടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ എണ്ണയും നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂട് കുറഞ്ഞ് ഇളം ചൂടായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് മുളക് പൊടിയും മറ്റുള്ള പൊടികളുമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന കടുകും ഉലുവയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ലാത്ത നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയിട്ടുള്ള ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. പൊടിച്ചെടുത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അതിൽ നിന്നും പകുതി എടുത്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഈ എണ്ണ ചൂടാറി വന്നിട്ടുണ്ട്. വല്ലാതെ അങ്ങ് തണുത്ത് പോയിട്ടില്ല, ഇളം ചൂടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ചേർക്കാം. ഈ മുളക് പൊടി പകുതി കാശ്മീരി മുളക് പൊടിയും പകുതി എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ എണ്ണയ്ക്ക് ഇളം ചൂടുള്ളത് കൊണ്ട് തന്നെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടും. വല്ലാതെ ചൂടുള്ള എണ്ണയിലേക്ക് ഈ പൊടികൾ ചേർക്കാൻ പാടില്ല. വല്ലാതെ ചൂടുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അച്ചാറിനൊരു കളർ ഉണ്ടാവുകയില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന കടുകിൻ്റെയും ഉലുവയുടെയും ഒക്കെ പൊടിയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങാ കഷ്ണങ്ങളാണ് ചേർക്കേണ്ടത്. ഈ ഉപ്പിൻ്റെ വെള്ളത്തോടു കൂടി തന്നെ മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതിനൊട്ടും തന്നെ ചൂടില്ല കേട്ടോ. നമ്മൾ പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തപ്പോഴേക്കും എണ്ണ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഒരു മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കുകയാണ്, അടച്ച് വയ്ക്കുകയാണ്. ഈ അച്ചാറ് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ ഒരുപാട് കാലം കേടാകാതെ ഇരിക്കും. ഈ അച്ചാറ് പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. ഈ വീഡിയോയ്ക്ക് വേണ്ടി ഫോട്ടോ എടുക്കാനായിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റാണ്.
അടിപൊളി അച്ചാറല്ലേ? കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിട്ട് വയ്ക്കാനായിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് ബോട്ടിലാണ്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ബോട്ടിലാണിത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇനി നമുക്ക് ഈ ബോട്ടിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അത് കുറച്ചൊഴിച്ചതിന് ശേഷം ഇതിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ അച്ചാർ ഇതിലേക്ക് ഇട്ട് വയ്ക്കാം.
കുപ്പിയുടെ കാൽ ഭാഗത്തോളം അച്ചാർ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം അച്ചാർ ഇതിൽ ഇട്ട് വെക്കാനായിട്ട്. ഈ അച്ചാർ മുഴുവനും ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ കുപ്പിയുടെ വക്കത്തൊക്കെയുള്ള അച്ചാർ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ക്ലീനായൊരു തുണി വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുക്കണം. നന്നായിട്ട് തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള എണ്ണ ഞാനിതിന് മുകളിലേക്ക് ഒഴിക്കുകയാണ്. എപ്പോഴും എണ്ണ പൊങ്ങിക്കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഒരാഴ്ചയെങ്കിലും ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിനാഗിരി ഒന്നും ചേർക്കാതെ തന്നെ മാങ്ങ അച്ചാർ ഒരുപാട് കാലം കേടാവാതെ ഇരിക്കും.
ഡെയിലി എടുക്കാനുള്ള അച്ചാർ ഒരു ചെറിയ കുപ്പിയിലേക്കാക്കി മാറ്റി വെച്ചതിന് ശേഷം അതിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. വലിയ കുപ്പിയിൽ നിന്നും നമ്മൾ അച്ചാർ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൽ എണ്ണ കുറഞ്ഞു വരും. ആ സമയത്ത് കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും ബോട്ടിലിൽ എണ്ണ പൊങ്ങി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം.
എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ വേണം അച്ചാർ എടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിനാഗിരി ഒന്നും ഒഴിക്കാതെ തന്നെ ഈ മാങ്ങ അച്ചാർ ഒരുപാട് കാലം കേടാകാതെ ഇരിക്കും. വലിയ കുപ്പിയിൽ നിന്നും അച്ചാർ എടുത്തതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഇതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ അച്ചാറല്ലേ. വിനാഗിരിയോ വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.